ഞാൻ ചോദിച്ചേ അതിനോട്
അപ്പൊ ഞാൻ പറഞ്ഞു, നീ ഇന്ന് വഴിക്കും പറഞ്ഞു. ഏ വഴിക്കൂല, I'm sorry അമ്മ, ഞാൻ ചെയ്യൂലാട്ടോ പറഞ്ഞ.
ആ.
കുറച്ച് സുന്ദരിയായി ലിപ്സ്റ്റിക് ഇട്ട് പോവണ്ടേ?
നീ എന്റെ ഏലിക്കുട്ടീനെ വെട്ടിക്കാൻ നോക്കണ്ട.
അതെ, എന്നെ പഠിക്കാനായിരുന്നു.
ഇല്ല, എവിടെ പോവൂ?
ഇലക്ക തൽക്കാലം.
ആ, എവിടെയും പോവാടി.
ആരാ കൊണ്ടുപോവൂ?
നീ കൊണ്ടുപോകണോ?
ഏ അതെ.
ആ.
അമ്മയുണ്ടല്ലോ എന്റെ വീട്ടിൽ, അച്ഛനുണ്ടല്ലോ എന്റെ വീട്ടിൽ.
ഹലോ ഹലോ മക്കളെ, മക്കളെ,
യെസ്.
ഏ,
മക്കളെ,
എന്താടാ?
എന്താ മോനെ?
എത്ര നേരം വിളിക്കണേ? ആ, എന്താ മോനെന്നാ? അപ്പൊ ഞാൻ എന്റെ അമ്മ ആരാണ് ശരിക്കും?
ഓ, നീ മക്കളെ വെച്ചപ്പോ നീ ശരിക്കും ഞങ്ങളുടെ അമ്മ.
ഷൈജിയുടെ ചെരുപ്പല്ലേ കിടക്കണേ?
ഏ,
അത് അപ്പച്ചന്റെയാ.
കുട്ടിയെ
ആ
വാരി വലിച്ച് ലിപ്സ്റ്റിക് ഒക്കെ തേച്ച് വെച്ചിട്ടുണ്ടല്ലോ.
ലിപ്സ്റ്റിക് തേച്ച് ഞാൻ ഇപ്പൊ പുറത്ത് പോയി അങ്കമാലി പോയി വന്നിട്ടുണ്ടല്ലോ. അപ്പൊ പുറത്ത് പോകുമ്പോ കുറച്ച് സുന്ദരിയായി ലിപ്സ്റ്റിക് ഇട്ട് പോവണ്ടേ?
നീ എന്റെ ഏലിക്കുട്ടീനെ വെട്ടിക്കാൻ നോക്കണ്ട
അതെ, എന്നെ പഠിക്കാനായിരുന്നു.
കേട്ടാ, ഏലിക്കുട്ടീനെ വെട്ടിക്കാൻ നോക്കണ്ട.
എന്നെ പഠിക്കാനായിരുന്നു.
അമ്മക്ക് നല്ല ഗ്ലാമർ ഉണ്ടല്ലോ, ചിന്തയില്ല,
ആ, എനിക്ക് നല്ല ഇതിലൊന്നും ഇട്ടിട്ടില്ല ഒരു സാധനം.
അത് തന്നെ നാച്ചുറൽ ബ്യൂട്ടി.
Natural beauty. പക്ഷെ അമ്മക്ക് ഈ കളറ് പിന്നെ നീല കളറ് നല്ല ചേരുന്നുണ്ട് കേട്ടോ.
നല്ല ചേരും. ആ, ഇത്
ഇതാരടുത്ത് തന്നെ?
ഇത് ഞാൻ
ഞാനെടുത്തത്, ഞാനെടുത്തത്
ഏ, എന്നാ
മുണ്ടവളെടുത്തത്.
പക്ഷെ നല്ല ചേരുന്നുണ്ട്.
നല്ല ചേർന്ന ഈ കരയുടെ ഇത് നല്ല.
അതെ ലോ, ദേ ഞാൻ ഇപ്പൊ ചായ കുടിക്കുന്നുണ്ട്. വൈകുന്നേരം ചായ. അയ്യോ ചക്കരേ,
എന്താ
അയ്യോ, ആ
ചക്കര? ആരാ ചക്കര?
കോഴി പാവം.
ഓ,
നമുക്ക് കോഴിയൊക്കെ പോയി. അമ്മക്ക് കോഴി കൊറേ ഉണ്ടായിരുന്നു കേട്ടോ.
എല്ലാം പോയി, ഒന്നുമില്ല.
പക്ഷെ നമുക്ക് എന്താ ചെയ്യുമ്പോ നമുക്ക് കോഴിയൊക്കെ പോയി അമ്മേ.
ശരി, ആ കുഴി വെച്ചില്ലേ.
ആ ആ നമുക്ക് സെപ്റ്റി ടാങ്ക് ഇത് ചെയ്യുമ്പോ ആ കുഴി കൂട്ടയൊക്കെ കോഴിക്ക് കൂട്ടയൊക്കെ പോയി.
കൂടി പോയില്ലേ? ആ ആ, എന്താ സുന്ദരി, Palakkad പോയിട്ട് എന്താണ് വൈബ്?
എനിക്ക് ഒന്നുകൂടി പോണം, ഒന്നുകൂടി പോകണം.
ഏ, അതെന്തത്?
അന്ന് മൊത്തം കണ്ടില്ലടാ, നല്ല രസമായിരുന്നില്ല അന്ന്. മഴ വന്നപ്പോ എല്ലായിടത്തും ഓടി ഓടി പോകുന്നു. ഇപ്പോഴേ കാട്ടിക്കൂടെ പോണ യാത്രയൊക്കെ ഇപ്പൊ ഓർക്കുമ്പോ ഒരു രസം തോന്നല്ലേ കാട്ടിക്കൂടെ.
ഓക്കെ ഓക്കെ.
ഇല്ല, മഴ ഉണ്ടായിരുന്നില്ല, നല്ല രസം.
അതെ, അമ്മ പാടം എങ്ങനെയുണ്ട്?
ആ, Super super.
അയ്യോ, ആ പാടത്തൊക്കെ ഞാനൊക്കെ ശരിക്കും
Palakkad ആണ് കൃഷിയുടെ
ഏ,
പാടത്തല്ലേ ഞാനൊക്കെ പോണാന്നോ.
ഏറ്റവും ഇത്. Palakkad ആണ് ഏറ്റവും കൃഷിയുടെ ഇത്.
അതെ,
ആ, പക്ഷെ എന്ത് രസം കാണാം, അമ്മ കാണണം.
ആ, അവിടെ അവിടെയാണ് കൃഷി.
അതെന്താന്നറിയോ കാണാൻ രസം.
ഞാൻ ആ പുളി മുഴുവൻ എടുക്കാനും പറ്റാത്തൊരവസ്ഥ.
അത് മഴ പെയ്ത് ഞങ്ങൾ ചെന്നപ്പോഴത്തേട്ടും നല്ല സൂപ്പറായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഒരു പ്രാവശ്യം പോകണമെന്നുണ്ട്. ഏത് സ്ഥലത്ത് പോയാലും ഉണ്ടല്ലോ, പെട്ടെന്ന് ഓടിപ്പോയിട്ട് വന്നുള്ള സ്ഥലം കാണാൻ പറ്റൂല.
Palakkad
നെല്ലിയാമ്പതി പോയിരുന്നു.
പക്ഷേ മഴ സമയത്ത് പോകുമ്പോ നമുക്ക് പച്ച കാണുമില്ലെന്ന് കാണൂല അല്ലേ?
അതെ അതെ അതെ.
അത് ശരിയാ, മഴ സമയത്ത്.
മഴ സമയത്ത് പോയപ്പോ നല്ലൊരു പച്ച, നല്ല ഇതുണ്ടായിരുന്നു.
അവിടെ ഇപ്പൊ കൊയ്യാറായിട്ടുണ്ടാവും.
കൊയ്യാറാവുണ്ടാവുള്ളൂ. എന്ത് രസമാണെന്നറിയോ കാണാൻ.
ആ, അവിടെയാണ് Palakkad നെല്ല്. അതിന്റെ അരിയാണ് ഇവിടേക്ക് മട്ടേരി തന്നെയാണ്.
ഏത് സ്ഥലത്ത് പോയാലും ഒരു 3-4 ദിവസം പതുക്കെ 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 കാണണം. അത്ര.
അമ്മക്ക് ഈയിടെയായിട്ട് യാത്രാ സൂക്കേട് കുറച്ച് കൂടിയിരിക്കുകയാണ്.
എനിക്ക് സൂക്കേട് കൂടുതലാ ഇച്ചിരി. ആ, എനിക്ക് തോന്നിയുടെ ഇച്ചിരി
അമ്മയ്ക്കോ?
അമ്മയ്ക്കാ
എന്താണ്?
ഇച്ചിരി യാത്ര ആദ്യം കൂടുതലാണെന്ന് എനിക്ക് തോന്നി.
ആ,
എനിക്കിഷ്ടമായ യാത്രയൊക്കെ,
ആർക്ക്?
നിന്റെ അമ്മ.
വേറെ ഒന്നുമില്ല,
അമ്മക്കല്ല, ഒരു 50 വയസ്സ് അല്ല, soikutty വന്ന പിന്നെ ഒരു എന്ത്?
ആ, അത് തന്നെ. ഒരു 30-35 വയസ്സ് അമ്മയ്ക്കായിട്ടുള്ളൂ.
ഓ, യാത്രയൊക്കെ.
ആ, അപ്പൊ യാത്രക്ക്
ആ, അങ്ങനെ അങ്ങനെ.
എടാ എടാ, ഇനിയിപ്പൊ ജീവിതത്തിൽ വേറെ എന്തൊക്കെ ഉണ്ടോ നോക്കാനേ?
ആ. ഏ.
ഇനിയിപ്പോ ജീവിതത്തിൽ ഇനി എന്നാ ജീവിതത്തിൽ ഇനി എന്ത് നോക്കാനാ? ആകെ ഒരു സന്തോഷം കിട്ടുന്ന ഇതൊക്കെ ഉള്ളൂ.
ആ.
എനിക്ക്
അത് ശരിയാ, നമുക്ക് ജീവിതത്തിന് വരെ യാത്ര ചെയ്യാം, കഴിക്കാം.
യാത്ര ചെയ്ത് ജീവിക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
soikutty വണ്ണം വെച്ചെന്ന് തോന്നുന്നുണ്ടല്ലോ.
വണ്ണം നന്നായിട്ട് വണ്ണം വെച്ചിട്ടുണ്ടല്ലോ.
അതാണ് ഇച്ചിരി വണ്ണം വയ്ക്കണം. ഇച്ചിരി വണ്ണം കുഴപ്പമില്ല.
ഏ?
ആ വണ്ണം കുഴപ്പമില്ലടാ.
അതൊന്നും കുഴപ്പമില്ലെന്ന് അമ്മ തീരുമാനിക്കാൻ.
അത് ആവശ്യത്തിനുള്ള വണ്ണമുള്ളൂ. ഒരുപാട് പൂർണ്ണിച്ച വണ്ണം വേണ്ടല്ലോ.
അമ്മ ബ്ലോഗിൽ വന്ന പിന്നൊക്കെ അമ്മ ദേ നല്ല നല്ല കളർഫുൾ എടുക്കുന്നുണ്ട്.
അല്ലെങ്കിൽ ഞാൻ നല്ല എടുക്കാറുള്ളൂ. എനിക്കല്ല നല്ല മക്കൾ മേടിച്ചു തരാറുള്ളൂ. നല്ല മുണ്ടുകളൊക്കെ മേടിച്ചു തരാറുള്ളൂ.
ഓ,
മോശപ്പെട്ടൊന്നും മേടിച്ചു തരാറില്ല.
ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ മറ്റേ പർപ്പിൾ കളറില്ല, അത് നല്ലതുണ്ട്.
അത് നല്ല കളറ്, നല്ല കളറ്.
ഇത് പർപ്പിള്, ഇത് വടംലി കളർ.
ആ, പറ മോളെ, Palakkad.
ഇനിയിപ്പോ ഓണം തന്നെ ഇനിയും കിട്ടും ഇഷ്ടം പോലെ. ഓണം തന്നെ ഓണം.
ആ,
ആ
ഞങ്ങൾക്കില്ല ഓണം.
ഞങ്ങൾക്ക് ഓണം ഉണ്ടല്ലോ. നിങ്ങൾക്ക് എന്ത് ഓണം ഇല്ലാതായി പോയി?
ഞങ്ങളില്ല ഓണത്തിന്.
അത് നമ്മൾ ആഘോഷിക്കില്ല എന്ന് വിചാരിച്ച് വയനാട്ടിലെ പ്രശ്നമായതുകൊണ്ട് അത് ക്യാൻസലാക്കി.
നോക്കാം, നമുക്ക് ഇല്ല
അത്താഘോഷം ഇല്ല കേട്ടോ.
അത്താഘോഷം
ആ, ഇല്ല, മൊത്തത്തിലില്ലല്ലോ.
പേപ്പറിൽ അത്താഘോഷം ഇല്ല.
അപ്പൊ പിന്നെ അതെങ്ങനെയാന്നറിയില്ല.
അത് അത്താഘോഷം പേപ്പറിലൊക്കെ ഉണ്ട്.
ആ.
അത്താഘോഷം വേണ്ടെന്ന്.
ഇല്ല, നമുക്ക് ഓണൊക്കെ ദിവസം
നിസാരത്തിൽ എന്തെങ്കിലും ചെയ്യുള്ളൂ.
ഓണൊക്കെ സമയത്ത് കുറച്ച് നമുക്ക് പച്ചക്കറി അല്ലേ ഇച്ചിരി കുറയില്ല.
ഞാനില്ല ഓണത്തിന്. ഞാൻ 3 ദിവസം ട്രിപ്പ് പോവാ.
എവിടെ
നീ വരുന്നുണ്ടാ?
ആ, എവിടെ?
എവിടെ
എവിടെയും പോകും.
ഏ, KSRTയിലായിരിക്കും.
ഏ
ഏ അല്ലടാ,
പിന്നെ
നമ്മളെല്ലാരും പോണം. എനിക്ക് 3 ദിവസം അവധി ഉണ്ടല്ലോ.
ഓ, അങ്ങനെ.
സോന അറിഞ്ഞില്ല.
അത് ഓണത്തിന് മിക്ക സമയം തിരക്കായിരിക്കും, എവിടെയെങ്കിലൊക്കെ തൽക്കാലം.
ഇല്ല, എവിടെ പോവൂ?
ആ എവിടെയും പോവാടി.
ആരാ കൊണ്ടുപോവൂ?
നീ കൊണ്ടുപോകണോ?
ഏ അതെ.
ആ,
അല്ലാതെ എന്നെ ആര് കൊണ്ടുപോവാനാ?
നീ വന്നിട്ട് അമ്മയ്ക്ക് ശോഭയായി പോയി.
ആ.
ഏ
ആ
നീ വന്നിട്ട് അമ്മയ്ക്ക് ശോഭയായി പോയി.
എനിക്ക് എവിടെയും കറങ്ങാൻ പോണ്ടേ?
ഓ അതെ.
എന്താ?
അവള് വന്നോണ്ട് അമ്മയ്ക്ക് ശോഭയായി പോയിരുന്നു.
അമ്മയ്ക്കും
എന്താ എന്താ?
എല്ലായിടത്തും കൊണ്ടുപോകില്ല അവള്.
ആ ആ, ഞങ്ങൾ പോകുമ്പോ ഏലിക്കുട്ടിക്ക് എന്താ കൊണ്ടാവത്തെന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
ആ.
കൂടി ഛർദ്ദിച്ച് അവസരം അതുകൊണ്ട്
ആ, ഛർദിച്ച് ആവശ്യം തിരിച്ചു വരുമ്പോ എലിക്കുട്ടിയുടെ തുണി മാത്രം ഉണ്ടാവുള്ളൂ.
പക്ഷേ
ഛർദ്ദിച്ച്
അമ്മയ്ക്ക് പറ്റില്ല.
എല്ലാരും നമുക്ക് പുറത്ത് പോകുമ്പോ അമ്മച്ചിക്ക് വന്ന കൂടെ അങ്ങനെ ചോദിക്കും.
ആ.
അമ്മേനെ കൊണ്ടുപോകാത്ത എന്താന്ന് ചോദിക്കും.
ആ അപ്പൊ നമുക്ക് എല്ലാവർക്കും കമന്റിൽ പറയാൻ പറ്റൂലല്ലോ.
പക്ഷേ ഛർദ്ദിക്കും പറ്റില്ലല്ലോ.
അമ്മയ്ക്ക് വയ്യല്ലോ, യാത്ര ചെയ്യാൻ പറ്റില്ല.
അപ്പൊ നമുക്ക് പണ്ട് appukuttan ancy അങ്ങനെ ഉണ്ടായിരുന്നിട്ടുണ്ട് പത്ത്.
ഇപ്പൊ ഞാൻ ഓക്കെ, ഇപ്പൊ ഞാൻ ഓക്കെ.
നമുക്ക് ഈ ഇടപെട
പക്ഷെ എപ്പോഴും യാത്ര ഞാൻ എങ്ങും പോവാത്ത കുറേ കാലമായില്ലേ, അതാണ് ഇത്.
ആ, അതാണ്. അല്ല, ഞാൻ പണ്ട് പോകില്ല, ഞാൻ പണ്ട് പോകില്ലായിരുന്നു.
അല്ലെങ്കിൽ തിരുവാത്തൊക്കെ പോയിക്കൊണ്ടിരിക്കുമ്പോ അങ്ങനെ ഛർദ്ദിക്കില്ല.
പിന്നെ ഇവളിങ്ങനെ ഓരോ സ്ഥലത്ത് പോകണമെന്ന് പറയുമ്പോ ഇങ്ങനെ പോണാണ്.
അമ്മ ഞാൻ പറഞ്ഞിട്ട് ചിലപ്പോൾ ഒരു പ്രായം കഴിഞ്ഞാൽ എനിക്കും ചിലപ്പോൾ അങ്ങനെ വരും, പറയാൻ പറ്റൂലമേ.
പിന്നെ
അമ്മച്ചിക്ക് പ്രായമായി കഴിഞ്ഞാൽ പിന്നെ അല്ലേ ഛർദി വന്നേ. മനുഷ്യൻ്റെ അവസ്ഥയല്ലേ, ഓരോ പ്രായം കഴിയുമ്പോൾ അങ്ങനെ വരുമെന്ന് അറിയില്ല.
ഇല്ല, എങ്ങും പോവാണ്ട് ഇങ്ങനെ ഇരുന്ന് ഇരുന്നിരുന്ന്
അത് ശരിയാ.
ഇത് എനിക്ക് Palakkad അത് കണ്ടിട്ട് എന്റെ കണ്ണിന്നങ്ങ് പോണ സ്വർഗത്തിലെത്തിയ പോലെ.
എനിക്ക് എനിക്ക് ഭയങ്കര ഇതായി.
ആ പാടം ഞാൻ അങ്ങനെ ഒരു പടം കണ്ടിട്ടില്ലടി ജീവിതത്തില്.
പഠനം ചെല്ലുന്ന ഭയങ്കര ഇതാ, ഒത്തിരി സ്ഥലം, ഒരുപാട്
ആ, ഭയങ്കര ഇതാ കണ്ട്.
അല്ല, അതിങ്ങനെ കാണും, ഗ്രീൻ കളർ കാണാൻ ഒരു ഭംഗിയുണ്ട്.
ഒത്തിരി സ്ഥലമുണ്ട് അവിടെ Palakkad.
ഓ ചുന്ദരി.
ആ അവിടുത്തെ മട്ടേരിയൊക്കെയാണ് നമുക്ക് ഈ ഇത് Palakkad നെല്ലിൻ്റെ
എന്തിതായാലും എൻ്റെ ആ കാണാൻ നല്ല രസം അത്. എനിക്കത് അന്ന് ഞാൻ പറയില്ലേ കണ്ടു മതിയായില്ലെന്ന്.
ആ പക്ഷേ ഞാൻ ശരിക്കും മറ്റേ ഇതൊക്കെ ഈ ഡ്രോണിന്റെ വീഡിയോ ഒക്കെ എടുത്ത് മറ്റേ എടുക്കാൻ നിൽക്കുന്നത് മഴ തന്നെ.
നമുക്ക് കണ്ടിട്ട് മതിയായി.
ഓ, എന്ത് മഴയത്!
മഴ മഴ. പിന്നെ കാട്ടിക്കൂടെയുള്ള യാത്ര ഇപ്പൊ ഓർക്കുമ്പോ നമുക്ക് ചിരി വന്നല്ലേടി?
കാട്ടിലൊരു ആനയൊക്കെ ഉണ്ടെങ്കിൽ വന്ന്
അത് കഷ്ടപ്പാടുണ്ട്, കേറാൻ കഷ്ടപ്പാടുണ്ട്. പക്ഷെ അവിടെ എത്തിയപ്പോ ഒരു ഇതാ വൈബ്.
എന്നാലും ഇപ്പൊ ഓർക്കുമ്പോ, അല്ല ഇപ്പൊ ഓർക്കുമ്പോഴേ അന്ന് ആ മഴ പെയ്ത് ഇങ്ങനെ, പക്ഷെ ഇപ്പൊ ഓർക്കുമ്പോ അത് ഭയങ്കര രസം പോലെ തോന്നും.
കുഞ്ഞേ കാട്ടിലേക്ക് അധികം എന്താ അങ്ങ് വർത്താനം പറഞ്ഞ് ഓളായിട്ട് പോകും.
വർത്താനം പറഞ്ഞാൽ ഒരു ഓളം ഉണ്ടാവും.
ആ എന്നിട്ട്
പക്ഷെ ഇത്രയും ദൂരം പറ്റുമോ? റിസ്ക് എടുക്കണ വരണ്ട ആന്നെ. ചാണക്കാലം മുമ്പ് എനിക്ക് ഇന്ന പ്ലേസ് കുറച്ച് കാണാനുണ്ടെന്ന് പറയുന്നത്.
കുറെ സ്ഥലങ്ങൾ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്.
soikutty യെ, നമ്മൾ മലേഷ്യയിൽ പോയി, മാലദ്വീപ്സിൽ പോയി. അമ്മയോട് വരാൻ വേണ്ടി അമ്മ എന്താ പറഞ്ഞത്?
ആ, ഞാൻ അത്ര ദൂരേക്ക് എനിക്ക് ഇഷ്ടമില്ല. എനിക്ക് ഇവിടങ്ങളിൽ കണ്ടാൽ മതി.
അമ്മ അതൊക്കെ അല്ലേ കാണണ്ടേ?
ആ, എന്നാലും ഇവിടെ കാണാൻ ഇഷ്ടമല്ല.
അത് അഹങ്കാരമായിട്ട് അമ്മയുടെ.
പൂ ഉണ്ടായിക്കണില്ലേ മൂന്നാറിലാ
ആ ആ.
നീലക്കുറിഞ്ഞി. നീലക്കുറിഞ്ഞി ഇപ്പൊ എവിടെയാ പോയിക്കുന്നത്?
പക്ഷെ എനക്ക് തോന്നി നമുക്ക് ട്രിപ്പ് പുറത്തുള്ള നല്ല, പക്ഷെ നമുക്ക് ഇന്ത്യ വഴി ഇന്ത്യയിലെ നല്ല നല്ല സ്ഥലം ഉണ്ട് കേട്ടോ.
ആ, നല്ലതുണ്ട് അതാ.
അതുണ്ട്.
ആ, ഇന്ത്യയിലെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്.
നല്ലതുണ്ട്. അതാ ഞാൻ പറഞ്ഞ ഇവിടങ്ങളിൽ കാണാൻ നല്ല സ്ഥലങ്ങളുണ്ട്.
ദേ ഇപ്പൊ പിറവത്ത് മണ്ടത്തി എന്നിട്ട് അവിടെ ഭയങ്കര നാൾ പേപ്പറുണ്ടായിരുന്നു. കാണാൻ എന്തോ രസാന്ന് പറഞ്ഞ അവിടെയൊക്കെ പിറവത്ത് പിറവത്ത്
എന്ത് പിറവത്തെന്തുവാ?
പുറത്ത് പോകുമ്പോ ആൾക്കാർക്ക്
നീ ഓരോ ഇത്
നമുക്ക് എല്ലാവർക്കും ഫുഡ് പറ്റൂല വീട്ടിൽ അങ്ങനെ. അത് തന്നെയല്ല, പൈസ കുറച്ച് ചെലവുണ്ട്. പക്ഷെ ഇവിടെ കാണാൻ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ടെന്നേ.
പുറത്ത് പോകുമ്പോൾ ചെലവ് കൂടുതൽ, പിന്നെ ഫുഡും ഡിഫറെന്റ്. അത് വിട്. പിന്നെ പുറത്ത് എല്ലാവരും ടൂറിസംക്ക് വേണ്ടി പുതിയ പുതിയ ഇത് ഉണ്ടാക്കി വെക്കൂലേ, ഓരോ ഓരോ ഇത് ചെയ്ത്
ഉം.
അത് തന്നെ അത് തന്നെ.
വെക്കും. അപ്പൊ ആൾക്കാർക്ക് അത് നമുക്ക് ആൾക്കാർ, ഇന്ത്യക്ക് ആൾക്കാർ വേറെ ആൾക്കാർ അവിടെ പോയി കാണും അങ്ങനെ. പക്ഷെ നമുക്ക് ശരിക്കും നമുക്ക് ഇന്ത്യയിൽ എന്തോരം ഇഷ്ടം പോലെ
നമുക്ക് ഇവിടെ ഇഷ്ടംപോലെ കാണാനുണ്ട്. നമ്മുടെ ഇഷ്ടം
എന്ത്?
മേഘാലയ എന്തോരം വാട്ടർഫാൾസ്, നല്ല ബ്ലൂ കളർ വെള്ളമുണ്ട്.
ദേ ഇവിടെ ഈ ഇവിടെ പോയ ഭൂതത്താൻകെട്ട്
അത് ഏതാ മേഘാലയ?
ആ മേഖല.
ആ.
മേഘാലയ. പിന്നെ അവിടെ നമ്മളിപ്പോ kerala ത്തിൽ തന്നെ എത്ര നല്ല, നമ്മുടെ ഈ എറണാകുളത്ത് തന്നെ ഇഷ്ടംപോലെ ഉണ്ട്.
ഭൂതത്താൻകെട്ട് ഭൂതത്താൻകെട്ട്.
ഏ
ഓ
എറണാകുളത്ത് തന്നെ ഇഷ്ടംപോലെ കാണാനുണ്ട്. നമുക്കറിയാത്ത കുറേ സ്ഥലങ്ങളുണ്ട്. ഓരോ സ്ഥലം, ഓരോ ജില്ലയിലും ഇഷ്ടംപോലെ നല്ല നല്ല സ്ഥലങ്ങളുണ്ട്. അത് കാണുമ്പോൾ നമുക്കിപ്പോൾ പറഞ്ഞില്ലേ, Palakkad കണ്ടു കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമായി.
ഓ, അത് മൈൻഡിൽ നിന്ന് പോണില്ല.
പിന്നെ അങ്ങനെ ഓരോ സ്ഥലത്ത് നമുക്ക് പോയി കഴിയുമ്പോൾ എനിക്ക് അത് എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഒരു പ്രാവശ്യം പോകണം.
എന്താണത്? അത് ആ അതെന്താന്നറിയില്ല. ആ മല പന
നെല്ലിയാമ്പതി പോയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്നും കണ്ടില്ല, വ്യൂസ് ഒന്നും കാണാൻ പറ്റില്ല.
കാണാനല്ല, നല്ലൊരു ട്രാവൽ ഒക്കെ. പക്ഷെ അത് ആ മറ്റേ വയല് കണ്ടപ്പോ മറ്റേ വയല്, പിന്നെ അത് മല, മരമില്ല സെന്ററിൽ നിൽക്കണത്. എന്ത് ഭംഗി!
ട്രക്കിങ് ട്രക്കിങ് അന്ന് നമ്മൾ ഭയങ്കരമായിട്ട്, പക്ഷെ ഇപ്പോഴും ഓർക്കുമ്പോൾ അതൊരു ഭയങ്കര ഒരു സന്തോഷം.
അതൊക്കെ രസമാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ എൻ്റെ ഒരു വിചാരം എന്താ, ഓരോ സ്ഥലത്തും പോയി ഒരു നാലോ അഞ്ചോ ദിവസം തന്നെയെങ്കിലും.
ഇപ്പോഴൊക്കെ പോകുമ്പോഴല്ലേ ഇല്ലല്ലോ ഇപ്പഴൊക്കെ പോണം.
നാലോ അഞ്ചോ ദിവസം തന്നെയൊക്കെ നിന്നാലേ, പതുക്കെ നിന്നാലാണ് ആ ഒരു സ്ഥലം, ഒരു ജില്ലയിലെ കുറേ സ്ഥലങ്ങൾ കാണാൻ പറ്റും.
അമ്മയുടെ ആശ,
എന്താ പറയുന്നത് അമ്മക്ക്?
എനിക്ക് എത്ര ആവശ്യമുള്ളൂ? ആദ്യം വലിയ ആവശ്യമില്ലായിരുന്നു.
അമ്മയുടെ ആശ, അമ്മയുടെ ആശ 4-ഉം 5-ഉം ദിവസം നിൽക്കണമെന്ന്.
ഏ ആ
ഓരോ ദിവസം അല്ലടാ, ഞാൻ പെട്ടെന്ന് ചത്തു പോയിട്ടുണ്ടെങ്കിലോ?
ഏ
ചത്തുപോയി പിന്നുള്ളത് കാണാൻ പറ്റുമോ?
അതെ, അതുകൊണ്ടല്ലേ ഞാനത് മാക്സിമം ട്രൈ ചെയ്യണത്.
മനുഷ്യന്റെ കാര്യാടാ, മനുഷ്യന്റെ കാര്യം.
അമ്മയ്ക്ക് ലീവ് കിട്ടണ അവിടെ സെക്കൻഡ് സാറ്റർഡേ ആണ്. അത് പിന്നൊന്നും ഇല്ലല്ലോ, അതുവരെ കാത്തിക്കണ്ടേ.
ആ നല്ല ഞാൻ പറഞ്ഞതാണ്, നമുക്ക് സമയം കിട്ടണ്ടേ.
പക്ഷെ ആ സമയം എന്തെങ്കിലും വന്നു പോവുകയും ചെയ്യും.
ആ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടാവും.
ആരെങ്കിലും വീട്ടിൽ ഗസ്റ്റ് വരുമോ എന്തെങ്കിലുമൊക്കെ.
അല്ല, ഇനിയൊരു കാര്യാ, അമ്മക്കിപ്പോ റിട്ടയർഡ് ആവൂലേ കുറച്ചുകൂടെ കഴിയുമ്പോ?
എന്ത് റിട്ടയേർഡ് ഞങ്ങൾ
റിട്ടയർ ഉണ്ടാ എന്നാ
ഇല്ലല്ലേ?
ആ അറിയില്ലടാ.
When you retire.
പോണം അങ്ങനെ ഞങ്ങൾക്ക് തന്നെ റിട്ടയർമെന്റ് എന്തൊക്കെയാണെന്ന് അറിയില്ല.
അല്ല, അമ്മ ഇത്ര കാലം എന്ന് പറഞ്ഞായിരുന്നല്ലോ.
ഏയ്, അതൊന്നും കിട്ടൂല.
എനിക്കറിയില്ല. ബാങ്കിലുള്ള ആൾക്കാർക്ക് 60 വയസ്സ് വരെ, ഞങ്ങളുടെ എത്രയാണെന്നൊന്നും എനിക്കറിയില്ല.
അമ്മക്ക് പെർമനന്റ് ഇല്ലല്ലോ.
ഇല്ലല്ലോ
ആ, അതെ.
പെർമനന്റ് ആൾക്കാർക്ക് റിട്ടയർമെന്റ്.
ആ ആ ആ.
റിട്ടയർമെന്റ്. നമുക്കങ്ങനെ എന്താ അതിന് മുൻപോട്ട് എന്താണെന്നൊന്നും അറിയില്ല. അങ്ങനെ നോക്കിയിട്ട് നമുക്കിപ്പോൾ ഇങ്ങനെ ഈ അവധി കിട്ടുന്ന ദിവസങ്ങളൊക്കെ വല്ലപ്പോഴും വല്ലയിടത്തൊക്കെ ഒന്ന് പോകുമ്പോൾ ഭയങ്കര സന്തോഷം, അത്രേ ഉള്ളൂ. ജീവിതത്തിൽ ഇനി അതൊക്കെ ഉള്ളൂ ബാക്കി.
അപ്പാ,
എന്താ പറഞ്ഞത്?
എന്താ
എനിക്ക് വലിയ സ്വിമ്മിംഗ് പൂൾ മേടിക്കോ?
സോ മേടിക്കാട്ടാ സ്വിമ്മിങ് പൂള്.
എന്താ സ്വിമ്മിംഗ് പൂളാ?
ഇതുപോലത്തെ.
ഇപ്പൊ സ്വിമ്മിംഗ് പൂളിൽ പോകല്ല, ചെവിയിൽ ഇത് കീര കയറും, അറിയോ?
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
എൻ്റെ അമ്മേ, സ്വിമ്മിങ് പൂളാ
എന്നാ വേണ്ടേ?
വേണ്ട.
നമുക്ക് പിന്നെ മേടിക്കാം.
ഹലോ, ഹായ് പറഞ്ഞേ.
അപ്പൊ നാളെ ഇത് മേടിക്കണം.
ആ മേടിക്കാം മേടിക്കാം.
ആ നോക്കാം നോക്കാം നോക്കാം.
ഈ പുള്ള ആ എന്നാടി അത്?
സ്വിമ്മിംഗ് പൂൾ ഒരു വാട്ടർ.
സ്വിമ്മിങ്ങോ?
ഇപ്പൊ പിള്ളേർ വെള്ളത്തിലിറങ്ങാൻ പേടിയാ, ഈ ഇത് മറ്റേതൊക്കെ വന്നോണ്ടേ.
അത് തന്നെയല്ലേ ഈ വെള്ളം
ആ
ഏയ്, ഇപ്പൊ ഇതിനെ വെള്ളത്തിൽ നിൽക്കണ്ട.
ആ ഇപ്പൊ ഇറക്കാൻ പാടില്ല, മൊത്തത്തില് വെള്ളം മോശമാണ്.
നല്ലതിരിക്കും.
അപ്പടി അഴുക്കും അതും ഇതൊക്കെ.
അത് ഒഴുകിപ്പോണ വെള്ളത്തിൽ അഴുക്കില്ലടാ, മറ്റേ ഈ സ്വിമ്മിങ് പൂളിലൊക്കെ കുഴപ്പം.
ആ, വഴി പോണ വെള്ളത്തിലേ
എന്താണ്?
സോണത്തിന്റെ മുടി നല്ല നീട്ടം വെച്ചു.
ആ മുടി നല്ല നീളം വെച്ച്.
പക്ഷെ കുറച്ചും കൂടി ഇങ്ങനെ വെട്ടിട്ട് ഇത് എവിടെ നിന്ന് തുടങ്ങി സ്റ്റെപ്പ് സ്റ്റെപ്പ്
ആ പണ്ട് ഇവൾക്ക്
ഇനിയിപ്പോ
വെട്ടി വരണം.
ലോങ് അല്ല
ആ
അതിനാണ് ഇനി എൻ്റെ മുടിയാൻ പറ്റില്ല.
പണ്ട് ഇവൾക്ക് മറ്റേ
ഇവിടെ തുടങ്ങി സ്റ്റെപ്പ് സ്റ്റെപ്പ് വെട്ടി വരണം.
പണ്ട് ഇവള് ലോങ് ഹെയർ ഉണ്ടോ? ഇത് രസമായിരുന്നല്ലേ?
ലോങ് ഹെയർ ഉണ്ട്.
ഇത് ഭംഗിയായിരുന്നത്.
ആ ടൈം ഒന്നും ചെയ്തില്ലല്ലോ, നല്ല രസമുണ്ടായിരുന്നു.
അത് ഇവിടം വരെ വന്നിട്ട് ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് വെട്ടി വരണം.
ആ നല്ല രസമുണ്ട് കാണാൻ.
അപ്പം നല്ല ഇവളുടെ മുടി നല്ല മുടിയാണ്.
എന്റെ മുടിയിൽ നിനക്ക് പഠിച്ചു കൊടുത്തോളോ കളറിങ് മുടി വെട്ടല്.
അതെ, ആ അതെ അതെ.
ഇങ്ങനെ കളർ ചെയ്ത് തന്നെ. ആ, അതാണ് ഇങ്ങനെ
അല്ലല്ല, soikutty മുടിയിലാണ് ഞാൻ കട്ടിങ്ങും ഹെയറും ഇതൊക്കെ പഠിച്ചത്.
എല്ലാം ചെയ്തത്. ആ ആ ആ, വെറുതെ അല്ല.
പാവം.
നീ അല്ലാണ്ട് പിന്നെ അതിന് തല കാണിച്ചു കൊടുക്കുവോ?
ഏ?
ഇതേപോലെ കാണിച്ച് മുടി കാണിച്ചു വെച്ചത്.
എന്താ കുഴപ്പം? അല്ല, എന്താ കുഴപ്പം?
എന്തോരം മുടി ഉണ്ടായപ്പോ.
അവൾക്ക് ഇഷ്ടമാണ് എപ്പോഴും. എന്തുവാ, എന്റെ ഭാര്യക്ക് ഇഷ്ടമാണ്.
പക്ഷെ ഇവളുടെ മുടിക്ക് നല്ല കനമുണ്ട്, കനം.
അത് ഇപ്പഴല്ലേ ഭാര്യയായത്.
ഏ
ആ മുടി വെട്ടിക്കൊണ്ടിരുന്നപ്പോ ഭാര്യയായില്ല.
ആ അതെ,
അത് കാമുകയല്ല, പക്ഷെ അവൾക്ക് ഇഷ്ടമല്ല.
പക്ഷെ ഇപ്പൊ അങ്ങനെ മുടി പോയി.
ഇത് കുറച്ചും കൂടി വളർത്തിയിട്ടുണ്ടല്ലോ.
ആ, ഒക്കെ പോയി.
ഇപ്പൊ ഒക്കെ പോയി, കളറിങ് ഒക്കെ ട്രീറ്റ് ചെയ്ത് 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 പോയി.
പക്ഷെ എനിക്കിവിടെ കുറച്ചും കൂടി വെട്ടിയിട്ട് ഇങ്ങനെ സ്റ്റെപ്പ് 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 വെട്ടി വരണം. നീ ഫസ്റ്റ് ഞങ്ങളെ കണ്ടത് ഓർമ്മയുണ്ടോ?
ഇന്ന് ഞാൻ ആ
ആ ഷോർട്ട്, ഇത് ഷോർട്ടാണ്.
ഏയ് ലോങ് ഹെയർ ആയിരുന്നു ഫസ്റ്റ് ഞങ്ങളെ കണ്ടപ്പോ.
അല്ലെന്നെ, ഇവിടെ ഫസ്റ്റ് ഞാൻ പ്രിയങ്കയുടെ മുമ്പിൽ ഗോൾഡ് സുഖിൽ കണ്ട ഓർമ്മയുണ്ടാ?
ഗോൾസുകളെ കണ്ടപ്പോ എത്ര ഉണ്ടായിരുന്നു?
ആ അന്ന്
ancy അമ്മ, ancy അമ്മ, പിന്നെ ആരാ വന്നായിരുന്നു?
ബോബ് എത്ര ഉണ്ടായിരുന്നു ഹെയർ? എത്ര ഉണ്ടായിരുന്നു?
എത്ര
ഉള്ളൂ.
ഈ അവിടെ ഒരു ദിവസം ഞാൻ വന്നത് നിനക്ക് ഓർമ്മയുണ്ടോ?
ancy അമ്മ മാത്രം ഉണ്ടായിരുന്നു.
അത്
അതൊക്കെ എത്ര നാള് കഴിഞ്ഞാ?
എവിടെ?
ആ
അത്ര അത്ര ഹെയർ ഉണ്ടായിരുന്നു അന്ന്?
അതല്ലടി,
എത്ര എത്ര?
എത്ര അല്ല ബോക്സ്
അന്ന് പക്ഷെ നിന്നെ അത്ര അങ്ങ് നോട്ട് ചെയ്യുന്നില്ലല്ലോ, ഇത് ശ്രദ്ധിച്ചില്ല.
ശ്രദ്ധിച്ചില്ല.
അത് ഞാൻ ഈ നിങ്ങൾ ഈ റെയിൽവേ അത് കഴിഞ്ഞിട്ട്
ആ
ആ
സ്നേഹമൊക്കെ ആയിട്ട് കാണാൻ വന്നില്ലേ, അത്
ആ
ആ ആ
ഓർമ്മയുണ്ടാ?
അത് നല്ല
എനിക്ക് ഓറഞ്ച് കളർ ചുരിദാറുകൾ ഇട്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
നല്ല രസമുണ്ടായിരുന്നു, ഭംഗി. പിന്നെ കളറായിരുന്നു ഇവള്,
നല്ല ഇത്
ആ
വെള്ളപ്പാറ്റ.
ആ പക്ഷേ ഇപ്പൊ സ്കിന്ന് കളറൊക്കെ മാറി.
അത് തന്നെ.
അത് അമ്മയ്ക്ക് അപ്പഴുണ്ടാ അല്ല.
എനക്ക് ചേച്ചി പറഞ്ഞു, ഇപ്പൊ നീ അവിടെ ഇപ്പൊ കാണുമ്പോ ഇങ്ങനത്തെ ആൾക്കാർക്ക് കളർ മാച്ച് ആയി എനക്ക്.
ആ
ഉം.
ആ ഇവിടുത്തെ ആ
നമുക്ക് ഇങ്ങ കൊറേ വർഷമായില്ല, അപ്പൊ എന്റെ കളറും ഇങ്ങനത്തെ കളറും മാച്ച് ആവുന്നുണ്ട്.
കുറെ വർഷം നിൽക്കുമ്പോ അതങ്ങനെ വരും.
അവിടത്തെ കളർ ഇല്ല പറഞ്ഞു, കണ്ണ് മാത്രം ഉണ്ട് പറഞ്ഞു.
കണ്ണ് മാത്രമേ അങ്ങനെ ആയി പോയില്ല.
ഞാൻ വന്ന് ഓർക്കണ്ടേ
ആ വീട്ടിലല്ലേ കാല് ഇങ്ങനെ നെത്താക്കിട്ട്
അല്ലടി,
നാട്ടിലല്ല
പിന്നെ
അല്ല, കുക്കുച്ചേട്ടൻ്റെ ഒക്കെ ഞങ്ങൾ ഇവിടെ
നീ. ആ
ഏ ആ അവിടെ ഗോൾസുകളെ ആ അറിയോ?
വന്നതല്ലേ നിന്റെ റൂം വീട്ടിൽ കാണാൻ. ഗോൾഡ് സൂക്കിലല്ലടി,
പിന്നെ
ആ
സ്റ്റുഡിയോ റിവൈവല്.
ആ സ്റ്റുഡിയോ അവിടെ പള്ളപ്പള്ളിന്റെ അവിടെ ആ കുക്കുച്ചേട്ടാ ഡ്രൈവിങ് ചെയ്തിട്ട് അലിന പിന്നെ അത് അറിയാം.
ആ അന്ന് വന്നായിരുന്നല്ലോ അലീനൊക്കെ ഒരുമിച്ച് വന്നു.
അമ്മ ആരാ എന്താന്ന് എനിക്കൊന്നും തോന്നിയില്ല.
അത് അന്ന് അല്ല, അന്ന് അന്ന് നമ്മൾ കണ്ടത്. ആ
അന്ന് ഒരു മിന്നായം പോലെ അപ്പൊ തന്നെ പോകുന്നില്ലേടാ.
ആ അമ്മ അല്ല, അവളപ്പം കായല് ബന്ധിച്ച.
അപ്പൊ ഇത് കുഴപ്പമില്ലാന്ന് മനസ്സിൽ തോന്നി. ആ അന്നേരം ഒന്നും വന്നിട്ടില്ല, വീട്ടിൽ വന്നപ്പോഴേ കാര്യം
അത് വീട്ടില വീട്ടിൽ
ആ വീട്ടിലാ. ഓ okay okay okay.
വീട്ടിൽ വന്നപ്പോഴാ അന്നേരം കാല് വന്നിക്കണേ. ഞാൻ മുടി കെട്ടാൻ കരുതിയതാണെന്ന് നമുക്കറിയാം.
സലൂണിൽ വർക്ക് ചെയ്യാൻ പോലെ. അത് ഭയങ്കര കോമഡി.
ഓരോ കാലങ്ങളും ഓരോ.
നല്ലൊരു വൈബായിരുന്നു കേട്ടോ അത്. അയ്യോ, എന്താ ഇപ്പൊ ചിന്തിക്കുമ്പോ ഇത്ര സ്പീഡിന് ഇത്ര വർഷം പോയോ? ഓ അതെ.
ആ വർഷം പള്ളി പോയപ്പോ അലീനോടെ ആ സമയങ്ങൾ എന്തോരം
ആ
ഏ
സമയത്ത് ചെറുപ്പുണ്ടായിരുന്നല്ലോ ഞാൻ.
ആ ആ ചെറുപ്പ്. ഓ
ചെറുപ്പം
ചെരുപ്പുണ്ടായിരുന്ന
ആ
ചെറുപ്പം
ചെരുപ്പുണ്ടായിരുന്ന ഇപ്പൊ നീ
ഓ, ആ
ചെറുപ്പം
ചെറുപ്പല്ല ചെരുപ്പം.
വയസ്സായാ?
ഇപ്പൊ 30 എന്താ?
അത് വയസ്സായതാട്ടാ.
ഓ
അപ്പൊ അവിടെ ചെറുപ്പമായിരുന്നു, ഇപ്പോൾ വയസ്സായെന്ന് പറയണേ.
ആ
എടീ ചെറുപ്പം.
ചെറുപ്പം
ആ അല്ലാതെ ചെരുപ്പല്ല, ചെറുപ്പം.
ചെറുപ്പം.
പഠിപ്പിക്കണ്ടട്ടാ.
ആ പിന്നെ പഠിപ്പിച്ചു അത് കാരണം ഇപ്പൊ എല്ലാവർക്കും എല്ലാവർക്കും അവള് മലയാളം പറഞ്ഞോട്ടെ, നിനക്കെന്താ കുഴപ്പം?
ടീച്ചറിനെക്കാളും നന്നായിട്ട് മലയാളം പറയുന്നുണ്ടത്.
അത് തന്നെ നല്ല കുഴപ്പം.
അപ്പൊ
ആ അത് തന്നെ. ആ
ഇങ്ങനെ എനിക്ക് മിഠായി മേടിക്കും.
ആ മേടിക്കാം.
ഇപ്പൊ അതൊന്നും മേടിക്കില്ല, ഇപ്പൊ വീട്ടിൽ പോയിക്കോ.
എന്നിട്ട് പല്ല് കണ്ടാ നിന്റെ?
അല്ല, ഇത് ഇങ്ങനെ സ്റ്റോളുണ്ടല്ലോ മിഠായി,
ആ ആ ആ
ആ ആ
ഉള്ളിലെ സ്റ്റോൾ മിഠായി ഉണ്ട്,
ആ ആ
ആ ആ
ആ ഓക്കെ.
ആ പിന്നെ മേടിക്കാം, പിന്നെ
മേടിക്കോ?
ആ നോക്കാം നോക്കാം.
ആ പിന്നെ മേടിക്കാം,
പുനിസേ മൂടില്ല റാ വെക്കു റാ റാ
നിന്റെ പൊന്നിന്റെ
പിന്നെ മേടിക്കാട്ടാ.
റാ എവിടെ?
കണ്ണ് കാണൂലല്ലോ.
റാ വെക്ക് ഇങ്ങനെ രച്ചല് അവിടെ ഉണ്ട്. പഠിക്കാട്ടോ കല്ലി കഴിച്ചിട്ടേ.
ഉം. അതെ soikutty ബാക്കില് സോയിക്കുട്ടിയുടെ ഞാറ് നടല്.
ആ അത്
ഇത് ആയിട്ടില്ല അല്ലേ അമ്മ?
ചിലപ്പോ ഓണം കഴിഞ്ഞിട്ടായിരിക്കും.
ഇതേ അമ്മച്ചി, നമ്മുടെ വീട് റെഡിയായി പെയിന്റ് അടിച്ച് കഴിഞ്ഞിരിക്കുമ്പേ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എല്ലാവരും കൂടി കൊച്ചിന്റെ കാലേ വീഴാം. എന്നിട്ട് നമ്മുടെ കൊച്ചിന്റെ എന്നിട്ട് ഇനി
ഏത് കൊച്ചിന്റെ?
ഭിത്തിയിൽ വരയ്ക്കരുത്.
മേലാല് ഇതിൽ വരക്കില്ലെന്ന് പറയാം.
അത് വരയ്ക്കില്ല.
ആ നീ അതിന് വരച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അപ്പം ആകെ.
ഇന്ന് ഞാൻ അതിനെ കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു.
ഓ ഇന്നലെ ഞാനൊക്കെ പറ നമുക്ക് അകത്ത് പോയില്ല കാണില്ല. പുനിച്ച് വാ ഞാൻ ആയില്ലോ പറഞ്ഞ.
ഏ?
അപ്പൊ ഞാൻ പറഞ്ഞു നീ ഇന്ന് വയ്ക്കും പറഞ്ഞു.
ഞാൻ ചോദിച്ചേ അതിനോട്
ഏ വഴിക്കൂല, I'm sorry അമ്മ, ഞാൻ ചെയ്യൂലാട്ടോ പറഞ്ഞിട്ട് വന്നു.
ആ
ഞാൻ ചോദിച്ചേ ഇവിടുന്ന് അങ്ങോട്ട് പോണ ഈ വീടാണോ ആ വീടാണോ ഇഷ്ടം എന്ന് ചോദിച്ചു.
ആ.
അപ്പോൾ പറയും എനിക്ക് അവിടെ പോയാൽ മതി, ആ വീട് ഇഷ്ടം എന്ന് ചോദിച്ചു.
അത് കാണുന്ന രസമുണ്ടല്ലോ.
ചെടി ചെടി അയ്യോ നമുക്ക്
ശരി, തൃശ്ശൂരിലെ പോയി.
തുടങ്ങി ചെടി.
നീ പോടാ അവിടുന്ന്. മൊത്തം ഒന്ന് പോ.
അല്ല, അമ്മ മേടിച്ചോണ്ട് വന്ന് പൂ ഞാൻ പൂത്തട്ട തന്നല്ല.
ഇനി നന്നായിട്ട് നോക്കണം, ഇനി നന്നായിട്ട് നോക്കാം.
നമുക്ക് ഇപ്പൊ മഴ ഉണ്ടല്ലോ, ആ ചെടിയില് നമുക്ക് ഇത് ഇടണം, ബോഗൺവില്ലാലെ.
ഇട്, നേരത്തെ ഇട്.
അത് ഇല്ലല്ലോ,
ആ
ആ,
ഇപ്പൊ
അതിന് വളം
മേടിക്കണ്ടേ?
ഇടണം.
വളം.
അപ്പൊ ലാസ്റ്റ് ഇങ്ങനെ ചെയ്യൂ. ഇത് സൈഡ്
ആ.
ഓ
ഇട്ടിട്ട് ഇത്
ഓ, ഞാൻ ചെയ്യാം,
എപ്പോഴും
ക്ലോസ് ചെയ്യൂ.
ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം.
ആ
ഇതിങ്ങനെ.
ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം.
ആ, എന്നിട്ട് What is this?
അടുത്തത് ഇങ്ങനെ. ഓ ഓ, അതിപ്പോ കാണിച്ചത്.
അതെന്താ? ഓ, അതെന്താ അത്? അങ്ങനെയല്ല, അങ്ങനെയല്ല. അപ്പ കാണിച്ചത് പിടിക്ക്. അപ്പ കാണിച്ചത് ദേ, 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 ഇങ്ങനെ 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 കണ്ടാ. ദേ. ഇങ്ങനെയല്ല ഉദ്ദേശിച്ചേ? കാണുന്നുണ്ടാ? ഇങ്ങനെയല്ല ഉദ്ദേശിച്ചേ?
ഓ
ഓ, ചിരിക്കണ. അതെന്താ ചിരിക്കണ? അതെന്താ ചിരിക്കണത്?
എന്നടി
അങ്ങനെയല്ല ഉദ്ദേശിച്ചേ,
അമ്മേ,
അങ്ങനെയല്ല, ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത് അല്ലേ?
അതല്ലേ? അതെന്താ ഇത്?
അങ്ങനെയല്ലെന്നേ,
ആ,
ഇത് ഇങ്ങനെ ചെയ്തു.
ആ ആ, അങ്ങനെ വെച്ചിട്ട്
ഇങ്ങനെ പിടിച്ചേ, ഇങ്ങനെ പിടിച്ചേ.
ഇങ്ങനെ.
ആ, എന്നിട്ട് എന്നിട്ട് ബാക്കിയോടെ ബാക്കിയോടെ.
അങ്ങനെ. ആ,
മാജിക് അത്രേ ഉള്ളു മാജിക്.
അത്രേ ഉള്ളൂ.
ആ, പൊന്നു
അമ്മക്ക് കാണിച്ചു കൊടുക്കണം.
പൊന്നു സാർ നേഴ്സറി പാട്ട് പാടിയേ.
ഏ?
ആ, എന്താ അമ്മയുണ്ടല്ലോ. ആ.
അമ്മയുണ്ടല്ലോ എന്റെ വീട്ടിൽ, അച്ഛനുണ്ടല്ലോ എന്റെ വീട്ടിൽ, താരാണ് പാട്ടും അമ്മമ്മയും
അച്ഛനുണ്ടല്ലോ
അമ്മൂമ്മ
അപ്പപ്പയോ സമസ്തേവിടെ.
അപ്പൂപ്പനും സൂപ്പർ.
അമ്മൂമ്മ ഞാനല്ലേ?
ഏ ഏ അത് ഡൗട്ടാണ്, ചെറുപ്പക്കാരിയായി
അമ്മൂമ്മ ഞാനല്ലേ എന്ന്?
അമ്മൂമ്മയുടെ കൈ
വന്നോണ്ടിരിക്കുക.
അമ്മൂമ്മ ഞാനല്ലേ? പിന്നെ ആരാ?
യെസ് പറ.
ആരാ അമ്മുമ്മ? അമ്മുമ്മ എവിടെയാ? ഓ, ഇവിടെ.
പുനുസക ഗ്രാൻഡ് മദർ ആരാ?
ആ ആ,
Who is a grandmother?
റാ എന്തി മനുഷ്യന്റെ റാ
റാ ഇടണം.
കണ്ണിലേക്ക് മുടി
വെട്ടുമ്പോ വെട്ടുമ്പോ പിന്നെ മിങ്ക വരും.
കണ്ണേ, ഈ ഇതിലേക്ക് മുടി വീഴുന്ന ഇത് വരുമ്പോ കണ്ണിന് വേദനയത്.
ഇല്ല, വെട്ടണ്ട.
വെട്ടണ്ട, അത് മുടി.
വെട്ടുമ്പോ ആ റാ ഞാൻ റാ വെച്ച് കൊടുക്കണം.
ഈ മുടി വളർത്തണം കൊച്ചിന്റെ.
കളിക്കല്ലേട്ടാ,
ഇപ്പൊ ഇപ്പൊ നമ്മൾ വെട്ടാതിരുന്ന എത്ര മുടിയായിരുന്നേനെ.
നീ കളിക്കണ്ട,
കളിക്കല്ലേട്ടാ.
നീ വലിയ കളി കളിക്കണ്ട കേട്ടോ, ഞാൻ കളിക്കും.
ഏ, ഞാൻ വലിയ കളി കളിക്കും, അമ്മ ചെറിയ കളി കളിക്കണം കേട്ടാ.
ഞാൻ ആ ഏ നീ കളിക്കണ്ട, നീ വലിയ കളി കളിക്കണ്ട, കളിക്കണ്ട.
ഏ, അതെന്താണ്?
അത് തന്നെ നീ പിള്ള കൊച്ചല്ലേ, താഴെ.
അതെന്താ? കൊച്ചാ കൊച്ച മുതലേ കിടന്ന് അരച്ച് പിന്നെ കൊച്ചെങ്ങനെയാണ്?
ആ, പിന്നെ അതിപ്പോ ഇപ്പൊ 10 വയസ്സായാലും നരയ്ക്കണ പിള്ളേർക്ക്.
എനിക്ക് കൊച്ചുണ്ട്. ആ, അതും ശരിയാണ്.
നീ എല്ലാം വെട്ടിന മുടി എല്ലാം നടന്നു ഇതായല്ലോ.
ആ ആ 10 വയസ്സാണ് പിള്ളേർക്ക് നരയ്ക്കുക.
അല്ല, എനിക്ക് എന്റെ അല്ല
ഇപ്പൊ നരയാണ് നമുക്ക് ഭക്ഷണത്തിന്റെ ഇതും അങ്ങനെയൊക്കെ വരുമ്പോഴേ പറയാൻ.
അല്ല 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 അല്ല, മുടി നരക്കണ റീസൺ എന്ന് വെച്ചാ എനിക്ക് എൻ്റെ അമ്മേനെ സ്നേഹിക്കണം, ഇവിടെ സ്നേഹിക്കണം, സോയിക്കുട്ടിനെ സ്നേഹിക്കണം, ഏലിക്കുട്ടീനെ സ്നേഹിക്കണം.
ആ ആ
അതാ മുടി നരച്ച.
ഈ പുച്ഛുള്ള ഒരാളെ സ്നേഹിക്കുമ്പോൾ കൂടുതലും നരയ്ക്കും, അത് വേറെ കേസ്.
ഓ,
അപ്പൊ അതുകൊണ്ട് ഇവരൊക്കെ കൺട്രോൾ ചെയ്ത് അടി ഉണ്ടാക്കാണ്ട് ഇങ്ങനെ പൊന്നു
ഓ നീയാണ്.
എൻ്റെ അമ്മ.
പോലെ നോക്കണം.
പിന്നെ നല്ല ഇതല്ലേ ആടി,
ആ അതെ, ആ.
എന്താ?
നല്ല കൊച്ച് ആടി.
നല്ല കൊച്ചാണ്.
ആ, നല്ല ഇടയ്ക്കൊക്കെ നിങ്ങൾക്ക് ഇടി വേണം, അത് വേറെ കേസ്.
നീയല്ലേ അടി ഉണ്ടാക്കുന്നേ?
ആ, വേണം. അത് പറഞ്ഞ അടി ഉണ്ടാവുമ്പോലെ പിന്നെ സ്നേഹം കൂടുന്നത്.
ദൈവമേ, ഈ കൊല്ലം ഒരു മഴയില്ലല്ലോ.
പിന്നെ ചുമ്മാ അടി ഉണ്ടാക്കുമ്പോ സ്നേഹം കൂടുവാടാ.
ചിങ്ങമാസം വന്നിട്ടേ.
അപ്പാ, ഞാൻ കാണിച്ചോട്ടെ.
ആ
അടുത്ത മാജിക്ക്.
ഇതവിടെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം.
ഓ, ഇപ്പൊ കൊടുന്ന ആരെയാ അത് പഠിച്ചു കേട്ടോ.
ഇത് ഇങ്ങനെ.
ആ,
അത് മാജിക്ക്.
അന്ന്
ആവോ, എന്ത് മാജിക്കാ അത്.
എൻ്റെ അമ്മേ,
സ്വാമിജി എനിക്ക്.
എനക്ക് പട്ടു ഇത് പൊട്ടി പോകും ponnuse.
അത് പൊട്ടിപ്പോവും.
അമ്മ ഇന്നത്തെ മേടിച്ച് തന്നല്ലോ ponnuse കേട്ടോ.
ആ, ഇന്ന് മേടിച്ചോണ്ട് വന്നതല്ലേ അതിപ്പോ തന്നെ പഠിച്ചു.
അപ്പൊ ദേ ponnuse എല്ലാവർക്കും ടാറ്റ ബൈ ബൈ പറ.
താത്ത ബബ്ബൈ യൂട്യൂബ് കാണട്ടാ.
ഏ,
ലൈക്ക് ചെയ്യുന്നു സബ്സ്ക്രൈബ് ചെയ്യുന്നു പറഞ്ഞില്ലല്ലോ.
എന്താ കാണുന്നത്?
യൂട്യൂബ് കാണുന്നുണ്ടോ?
യൂട്യൂബ് കാണുന്നുട്ടോ. നമുക്ക് ചാനൽ ലൈക്ക് ചെയ്യുന്നു സബ്സ്ക്രൈബ് ചെയ്യുന്നു പറ.
അമ്മയ്ക്ക് ചാനൽ
ആ, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം,
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം,
ആ.
ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
ഓക്കെ വരാം.
Okay,
Bye bye,
ഇന്നത് പൊട്ടിക്കും.
Bye ഉമ്മ.
love you all.
അവിടെ 15-ാം തീയതി അല്ലേ ഓണം?
ആ, ഉമ്മ കൊടുക്കുന്നുണ്ടോ?
ഇനി ഒരു വർഷം ഒരു മാസം കൂടി ഉണ്ടല്ലേ?
ആ, എന്നെ കൊല്ലം അപ്പൊ ഇന്നൊരു ഓണത്തിന്റെ അത് കർക്കിടക മാസത്തില് അത്തം.
ഇന്ന് ഓണം.
അപ്പോൾ ദേ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. അപ്പോൾ നമുക്കത് ഇപ്പോൾ
ഒരു പ്രാവശ്യം കൂടി Palakkad പോണോട്ടോ.
വീഡിയോസ് കാണണട്ടാ,
ഏ?
Palakkad
വീഡിയോസ് കാണണട്ടാ.
ഓ,
വീഡിയോസ് കാണണം. ഒരു പ്രാവശ്യം പോണും പറയുന്നുണ്ടോ? അപ്പോൾ നമുക്ക് നോക്കാം
എവിടെ പോണം?
Palakkad ഒരു പ്രാവശ്യം കൂടി
Palakkad.
ആ,
പോണോ സമാധാനമായിട്ട്.
അപ്പോൾ നമുക്ക് നോക്കാം. ഇപ്പോൾ തൽക്കാലം നമുക്ക് ടാറ്റ ബൈ ബൈ പറയും എല്ലാവർക്കും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുന്നു, സബ്സ്ക്രൈബ് ചെയ്യുന്നു, ഷെയർ ചെയ്യുന്നു, കമൻറ്റും ചെയ്യുന്നു, സബ്സ്ക്രൈബ് ചെയ്യുന്നു മറക്കല്ലേ, കമൻറ്റ് ചെയ്യുന്നു മറക്കല്ലേ. അപ്പോൾ സബ്സ്ക്രൈബ്
മടുക്ക പാടൂലട്ടാ.
എന്താ എന്താ എന്താ?
മറക്കണ പാടില്ലാട്ടോ.
മടുക്ക
എൻ്റെ അമ്മോ.
മറക്കണ പാടില്ല.
ഈ ആ
അപ്പോൾ ബൈ ബൈ എല്ലാവരും, ബൈ ബൈ. അമ്മ ബൈ പറഞ്ഞേ, അമ്മ ബൈ പറ.
Bye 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 bye.
ആ, ബൈ ബൈ. ആ, ഇവിടുത്തെ
ആ, ബൈ ബൈ.
ആ, ഓക്കെ.
യൂട്യൂബ് കാണണട്ടാ.
പള്ളിയിലൊക്കെ.
ആ,
എന്ത് നല്ല കിട്ടും.
ഓ, നല്ല അടി കിട്ടും.